ദാ വരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ല, ശബ്ദം നമുക്ക് വ്യക്തമായില്ല, ഇതിൽ പറഞ്ഞോ എന്ന് വ്യക്തതയില്ല.
പറഞ്ഞു.
എന്താണ് പറയാനുള്ളതെന്നുള്ള ചോദ്യങ്ങൾക്ക് അരുൺ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ബോബി ചെമ്മണ്ണൂർ?
അതെ, ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നിരാശയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വണ്ടിയിൽ കയറിയതിന് ശേഷവും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെയും അദ്ദേഹം പറഞ്ഞു കൊണ്ടിരിക്കുന്നതും അതാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ച് ഒരു നിരാശ കലർന്ന പ്രതികരണമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ആത്മവിശ്വാസത്തോടെയാണ് ബോബി ചെമ്മണ്ണൂർ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള പ്രതികരണം നടത്തിയത്. പക്ഷേ ഇപ്പോൾ വളരെ ക്ഷീണിതനായി വളരെ നിരാശയോടുകൂടിയാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ വാക്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ നിന്ന് നേരെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തും. നേരത്തെ ബിൽ പറഞ്ഞതുപോലെ വൈദ്യപരിശോധനയിൽ ഫിറ്റാണെന്ന് ഉറപ്പാക്കിയ ശേഷം നേരെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് പോലീസ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, എന്തായാലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. ഇപ്പോഴെന്തായാലും ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനത്തെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രതിനിധി അരുൺ ശങ്കർ ഉണ്ട്. അരുൺ, ഇപ്പോൾ എവിടെ എത്തി? ശ്യാമപ്രസാദ് ഉത്തമൻ ഉണ്ട് വാഹനത്തെ ഫോളോ ചെയ്തുകൊണ്ട്. ശ്യാം, ഇപ്പോൾ എവിടെ എത്തി?
വാഹനം ഇപ്പോൾ കോടതിയിൽ നിന്നും മഹാരാജാസ് ഭാഗത്തേക്ക് തിരിക്കുകയാണ്. ജനറൽ ആശുപത്രിയിലേക്കാണ് എത്തുന്നത്. ജനറൽ ആശുപത്രിയിലെ മുമ്പിലേക്ക് ഇപ്പോൾ വാഹനം എത്തിയിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിലേക്ക് വാഹനം കയറ്റുകയാണ്. ജനറൽ ആശുപത്രിയിൽ വാഹനം കയറ്റുന്നു. ബോബി ചെമ്മണ്ണൂർ സാധാരണ നിലയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബാൻഡ് ഉൾപ്പെടെ, തലയിലെ ബാൻഡ് ഉൾപ്പെടെ അഴിച്ചു മാറ്റിയ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതായത് ഈ ഒരു അവസ്ഥ, അതായത് remand ഇൽ പോകും എന്ന പ്രതീക്ഷയും പോലും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. രാവിലെ പോരുമ്പോൾ വളരെ കൂളായിട്ട് പോകുന്ന ആളാണ്. പിന്നീട് പെട്ടെന്നാണ്, അതായത് ജാമ്യം നിഷേധിച്ചു എന്ന് അറിഞ്ഞ സമയത്താണ് പെട്ടെന്ന് ഒരു തലചുറ്റലുണ്ടാവുകയും തുടർന്ന് വീഴുകയും അതിനുശേഷം അകത്തേക്ക് കയറ്റി പിന്നീട് കാണുന്ന ബോബി ചെമ്മണ്ണൂരിനെ ആകെ വിഷണ്ണനായ രീതിയിൽ തന്നെയാണ്, ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന തലത്തിലേക്ക് അദ്ദേഹം ചിന്തിക്കുന്ന തരത്തിൽ തന്നെയാണ്. അതായത് ഇനി ഇവിടെ നിന്നും ഈ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ കൊണ്ടുപോവുക കാക്കനാട് ജയിലിലേക്കാണ്. കാക്കനാട് ജയിലിലാണ്.
ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു. വീൽ ചെയറിലാണ് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. പരിശോധന പൂർത്തിയാക്കിയ ശേഷം കാക്കനാട് ജയിലിലേക്കാണ് കൊണ്ടുപോവുക.
ഇങ്ങനെ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായത് നേരത്തെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കൊഴഞ്ഞു വീണു എന്നതിനെ തുടർന്നാണ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. വേഗത്തിൽ തന്നെ ഒരു പ്രാഥമികമായ പരിശോധനകൾ നടത്തിയ ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. ശ്യാം, അവിടെയും വലിയ തിരക്കാണ്, പോലീസിനും പണിപ്പെടേണ്ടി വരുന്നുണ്ട്. വേഗത്തിൽ തന്നെ പരിശോധന പൂർത്തിയാകുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഇനി പെട്ടെന്ന് തന്നെ ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കുക എന്നതാണ്. ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി ജയിലിലേക്ക് കൊണ്ടുപോവുക, വൈകിട്ട് ഈ ജയിലിലേക്ക് എത്തിക്കുക എന്നതാണ് ഇനി അടുത്ത പോലീസിന്റെ കർത്തവ്യം. അതിനുശേഷമായിരിക്കും കസ്റ്റഡി ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുക. പോലീസിനെ സംബന്ധിച്ച് പോലീസ് ആഗ്രഹിച്ചതുപോലെ തന്നെ, അതായത് റിമാൻഡിലേക്ക് ബോബി ചെമ്മണ്ണൂർ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് കാലിന് ചെറിയ പരിക്കുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണിരുന്നു എന്ന കാര്യം കോടതി മുമ്പാകെ പറഞ്ഞിരുന്നു. ആ പരിക്കുണ്ട്. കൂടാതെ തന്നെ താൻ അൾസർ രോഗിയാണ്. ഇക്കാര്യങ്ങൾ അടക്കം പ്രതിഭാഗം വാദിച്ചിരുന്നു. പക്ഷേ നിലവിൽ അദ്ദേഹത്തിന്റെ കാലിന് ചെറിയ ഒരു പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്ട്രക്ചറിൽ അദ്ദേഹത്തെ കയറ്റി കൊണ്ടുപോയത്. ഇപ്പോൾ വലിയൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പോലീസും ഇങ്ങോട്ടേക്ക് എത്തി ഈ ആളുകളെ നിയന്ത്രിച്ച് ഇവിടെ നിന്നും ജയിലിലേക്ക് എത്തിക്കുക എന്ന വലിയ ഒരു ദൗത്യമാണ് ഇനി പോലീസിന്റെ മുമ്പിലുള്ളത്. ഇപ്പോൾ ആശുപത്രിക്കകത്തേക്ക് കയറ്റിയിരിക്കുകയാണ്. വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയാണ്. വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ഇനി കാക്കനാട് ജയിലിലേക്ക് കൊണ്ടുപോകും. 14 ദിവസത്തേക്കാണ് remand. എന്തായാലും നിലവിൽ ഈ പ്രതിഭാഗം അഭിഭാഷകരുമായി സംസാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഇനി ഈ റിമാൻഡിന്റെ, അതായത് ഈ വിധിപ്പകർപ്പ് കിട്ടിയ ശേഷം മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ച ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. അതായത് ഈ അപ്പീലുമായി മുന്നോട്ട് പോവുക എന്നതാണ് ഈ അഭിഭാഷകർ വ്യക്തമാക്കിയത്. അവർ പോലും പ്രതീക്ഷിച്ചില്ല ഈ ജാമ്യം നിഷേധിക്കും എന്ന കാര്യം അവർ പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഈ രാവിലെ പോരുന്ന സമയത്ത് പോലും താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന തരത്തിലുള്ള വളരെ കൂളായ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരവും എല്ലാം തന്നെ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ജാമ്യം നിഷേധിച്ചതോടുകൂടി പൂർണ്ണമായിട്ടും അദ്ദേഹം ഡൗൺ ആയിരിക്കുന്നു. രാവിലെ ഉണ്ടായിരുന്ന തരത്തിലുള്ള തലയിലെ ആ ബോട്ട് എന്ന ആ കറുത്ത ബാൻഡില്ല, അതെല്ലാം അഴിച്ചു മാറ്റി. അങ്ങനെ കേവലം ഒരു സാധാരണക്കാരൻ എന്ന നിലയിലേക്ക് തലയിൽ കൈവച്ചിരിക്കുന്ന ബോച്ചെയാണ് ഈ മജിസ്ട്രേറ്റ് ഓഫീസിനകത്ത് കസേരയിൽ ഇരിക്കുമ്പോൾ നമുക്ക് കാണാനായത്. ഇപ്പോൾ വൈദ്യപരിശോധന അടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോകും. 14 ദിവസത്തേക്കാണ് കോടതി, additional judicial first class magistrate കോടതി ബോബി ചെമ്മണ്ണൂരിനെ remand ചെയ്തിരിക്കുന്നത്.